ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്ത ഒരു വലിയ അമ്മയും വല്യമ്മയും കുറിച്ച് ആണ് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മിൽ പലരും അമ്മച്ചി അമ്മമാരും വല്യമ്മച്ചിമാരും ഒക്കെയാണല്ലോ, വലിയ വല്യമ്മച്ചിമാരും ഉണ്ട്. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഈ എല്ലാ മേഖലകളിലും നമ്മുടെ സ്വാധീനം എത്രമാത്രമാണ്. ഒരു ഒരു അമ്മ അമ്മ എന്ന നിലയിലും വല്യമ്മ എന്ന നിലയിലും വലിയ വല്യമ്മ എന്നുള്ള നിലയിലും നമ്മുടെ സ്വാധീനം എത്രമാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭക്തി ആരംഭിക്കേണ്ടത് ഭവനത്തിലാണ്. ഒരു കുഞ്ഞ് ഉരുവാകുമ്പോൾ മുതൽ അതിനായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം കേൾക്കുവാനിടയായി. ഗർഭകാല ഗർഭകാലത്ത് എന്നും വേദപുസ്തകം വയറ്റിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നെന്ന്. പിൽക്കാലത്ത് ആ കുഞ്ഞ് ധാരാളം ദൈവവചനം കാണാതെ പറയുന്നത് കേൾക്കുവാനിടയായി. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അതിനെ അവൻ വിട്ടുമാറുകയില്ല. രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥനയും വചന ധ്യാനവും ഏറ്റവും അത്യാവശ്യമാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് ചൊല്ല്. അവർ ദൈവത്തിനും മനുഷ്യർക്കും ദൈവസഭയ്ക്കും പ്രയോജനമുള്ളവരായി വളരും, യാതൊരു സംശയവുമില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. ചെറിയ പ്രായത്തിൽ പാട്ടുപാടിയും വചനം പഠിച്ചും പ്രാർത്ഥന കേട്ടും വളരുമ്പോൾ അവരോട് സുവിശേഷം പറഞ്ഞ് രക്ഷയിലേക്ക് നടത്തുവാനും ദൈവം സഹായിക്കും. വേദപുസ്തകത്തിലെ എല്ലാറ്റിനും മാതൃകയുണ്ട്. അതാരുമല്ല, ലോവീസും യൂനിക്കയും. ലോവീസ് ഒരു യഹൂദ സ്ത്രീയാണ്. യെരുശലേമിൽ പോയപ്പോൾ പെന്തിക്കോസ് നാളിൽ അവിടെ വെച്ച് വചനം കേട്ട് രക്ഷിക്കപ്പെട്ട ആളാകാം. മടങ്ങി വന്ന് ലുസ്ത്രയിൽ മകളുടെ വീട്ടിൽ അവരോട് സുവിശേഷം പറഞ്ഞ് അവരും രക്ഷിക്കപ്പെട്ടു. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. യൂനിക്കയും ഭർത്താവും ജാതീയനായിരുന്നു. യൂനിക്കയുടെ ഭർത്താവ് ജാതി ജാതീയനായിരുന്നു. അവർക്കൊരു മകൻ, അവരുടെ മകൻ തിമത്യോസ്. അമ്മായിയമ്മയുടെയും ഭാര്യയുടെയും ജീവിതം കണ്ട് അവനൊരു വിശ്വാസത്തിൽ വന്നിരിക്കാം. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഒന്നും രണ്ടും. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കുവിൻ. അവരിൽ വല്ലവരും വചനമനുസരിക്കാത്ത പക്ഷം ഭയത്തോടു കൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്ന് വരുവാൻ ഇടയാകും. അങ്ങനെ അങ്ങനെയായിരിക്കും യൂനിക്കയുടെ ഭർത്താവും കർത്താവിനോട് ചേർന്ന് വരുവാൻ ഇടയായത്. അവരുടെ മകൻ തിമോത്തിയോസിനെ വളർത്തുവാൻ അമ്മ യൂനിക്കയും വല്യമ്മ ലോവീസും വലിയ ഒരു പങ്ക് വഹിച്ചു. ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ പതിനാല്. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടും. അവിശ്വാസിയായ ഭാര്യ സഹോദരൻ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടുമിരിക്കുന്നു. തിമോത്തിയോസിനെ പിന്നെ പഥ്യോപദേശത്തിൽ വളർത്തുവാൻ അമ്മ യൂനിക്കയും വല്യമ്മ ലോവീസും നന്നായി ശ്രമിച്ചിരുന്നു. അവരുടെ വിശ്വാസം തിമോത്തിയോസിലും പകർത്തുവാൻ കഴിഞ്ഞു. സഹോദരിമാരെ, നമ്മെ കണ്ടുകൊണ്ടാണ് മക്കളും കൊച്ചുമക്കളും വളരുന്നത്. നമ്മുടെ വലിയ ചുമതലയുണ്ട്. അവർക്കായി പ്രാർത്ഥിക്കാം. അവരുടെ മുമ്പാകെ മാതൃകയായി ജീവിക്കാൻ വലിയ ചുമതല നമുക്കുണ്ട്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൻ്റെ നിർവ്യാജ വിശ്വാസം ഓർത്ത് നിർമ്മലമായ മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ വിശ്വാസം വലിയമ്മ ലോവീസിലും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു. എത്ര വലിയ സാക്ഷ്യം! അതേ സഹോദരിമാരെ, ഓരോ ദിവസവും നമ്മുടെ വിശ്വാസം കണ്ട് മറ്റുള്ളവരും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടവരട്ടെ. നമുക്ക് നമ്മുടെ ഭവനത്തിൽ വലിയ ചുമതലയുണ്ട്. നിർവ്യാജ വിശ്വാസം വളർത്തിയെടുക്കാം. ഭവനത്തിൽ, സഭയിൽ, ലോകത്തിൽ നമ്മുടെ ചുമതലകൾ മനസ്സിലാക്കി ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ഇടവരട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തോട് അഭയാചന അർപ്പിച്ച് പാപിയായ എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ കടന്നു വരാം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചതിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം നയിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. തിമോത്തിയോസിൻ്റെ അമ്മയും വല്യമ്മയുമായ യൂനിക്കയും ലോവീസും കാണിച്ച മാതൃക നമുക്കും നമ്മുടെ കുടുംബത്തിൽ കാണിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.